ഈ കാണുന്നതാണ് ഗുജറാത്തി പുളിശ്ശേരി, അല്ലെങ്കിൽ മോര് കറി എന്നൊക്കെ പറയാം. ശരിക്കുള്ള പേര് Dahi tikhari. നമ്മുടെ പുളിശ്ശേരി പോലെയൊക്കെ തന്നെയാണ്, പക്ഷേ നല്ല സ്പൈസി ഫ്ലേവർഫുൾ, ചോറിനൂടെ കഴിക്കാൻ ഒരു ഉഗ്രൻ ഐറ്റം. മസ്റ്റായിട്ടും ഉണ്ടാക്കി നോക്കേണ്ട ഒരു സാധനം തന്നെയാണ്. ആദ്യം തന്നെ ഏഴെട്ട് വറ്റൽ മുളകും ഒരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളിയും കൂടി ഒന്ന് അരച്ചെടുക്കുക. നല്ല കുഴമ്പ് രൂപത്തിലൊന്നും ആവരുത്. എന്നിട്ട് എണ്ണ ഒഴിക്കുക. ഇവർ മസ്റ്റർഡ് ഓയിലാണ് ഒഴിക്കുന്നത്, നമ്മൾ വെളിച്ചെണ്ണ വിട്ടൊരു കളിയില്ല. അതിലേക്ക് കടുകും ജീരകവും കറിവേപ്പിലയും അല്പം കായ ഇട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിക്കുക. എന്നിട്ട് അതിലേക്കൊരു സവാള ഇടുക. സവാള ഒന്ന് ചെറുതായിട്ട് ഗോൾഡൻ കളറായി വരുമ്പോൾ രണ്ട് പച്ചമുളക് ഇടുക. എന്നിട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇത് രണ്ടും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ നേരത്തെ അരച്ച് വെച്ച പേസ്റ്റ് ഇല്ലേ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് അല്പം വെള്ളം ഒഴിച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കുക്ക് ചെയ്തിട്ട് സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് നല്ലപോലെ കലക്കി കട്ടി തൈര് അതിലേക്ക് അങ്ങ് ഒഴിക്കുക. ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞ സംഭവം. എന്നിട്ട് ഉപ്പൊക്കെ നോക്കി ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് നല്ല ചൂട് ചോറ് കുറച്ചെടുത്ത് അതിലോട്ട് ഈ മോര് കറിയൊക്കെ അങ്ങോട്ട് ഒഴിച്ച് ഒന്ന് കഴിച്ചു നോക്കണം. അടിപൊളി ടേസ്റ്റാണ്.